ഒരു ബിയറിൻ്റെ ഒരു ഉണ്ടാക്കുന്നതിൻ്റെ പാക്കറ്റാണ് അതാ ഇവിടെ എല്ലാം നമുക്കൊണ്ട് കാണാം. അങ്ങനെ പല തരത്തിലുള്ള പല ഫ്ലേവർ എല്ലാം. ഇത് നമുക്ക് ഇത് ഇവിടെ കാണുന്ന വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇത് ഈ കിറ്റ് നമ്മളുണ്ടാക്കുന്ന ഡിഫറെൻറ്റ് രീതിയിലാണ്. ഇപ്പോൾ ബിയർ കിറ്റിന് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു കാര്യം ചെയ്യണം, ഇത് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഷുഗർ ആഡ് ചെയ്യണം, അതോടൊപ്പം തന്നെ വാട്ടറിന് ആവശ്യമുള്ള ബാക്കി കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യണം. അങ്ങനെയുള്ള സാധനമാണിത്. മറ്റേ ഈ കിറ്റിൻ്റെ അകത്ത് ഫുള്ള് എല്ലാം ഇൻക്ലൂഡാണ്. ഇതുപോലുള്ള ചെറിയ കിറ്റ് മേടിക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ അകത്ത് ഈ പറഞ്ഞ മറ്റുള്ള സാധനങ്ങൾ ജസ്റ്റ് ഇതുണ്ട്, ഇവിടെ എഴുതിയിട്ടുണ്ട് add water and sugar. Okay, അത് ഇത്രയും ചെയ്താൽ മാത്രം മതി, നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം കിട്ടും. ഇവിടെ 1.8 കിലോ ഉള്ള സാധനമാണിത്. ഓക്കെ, ഇതിൻ്റെ അകത്ത് 40 പോയിൻറ്റ് ഏകദേശം ഒരു 40 ലിറ്ററോളം നമുക്ക് സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ വില എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ വില എന്ന് വെച്ചാൽ ഏകദേശം 16 അല്ലെങ്കിൽ 1649, ഏകദേശം 1600 രൂപ അല്ലെങ്കിൽ 1700 രൂപ ഇന്ത്യൻ മണി. അതാണ് നമുക്കതിൻ്റെ ഒരു റേറ്റ് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കിറ്റ് നമുക്ക് പറയാൻ പറ്റുന്ന റേറ്റ് 2449, അതായത് 2400 അല്ലെങ്കിൽ 2500 രൂപ എന്ന കണക്കിൽ നമുക്ക് ഏകദേശം ഒരു 40 ലിറ്ററോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു സംഭവം. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവറിലുള്ള സാധനങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ താഴെയാണെങ്കിൽ പോലും അത്രത്തോളം വലിയ പാക്കറ്റല്ല, ചെറിയ പാക്കറ്റാണെന്നുള്ളത് ഇവിടെ ചെയ്തിട്ടുണ്ട്. Just add sugar and water contain brewing yeast, make a 5% of alcohol. അതിൻ്റെ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ 1.6 കിലോഗ്രാമിൻ്റെ ഒരു ചെറിയ ഒരു സാഷ പോലത്തെ ഒരു പാക്കറ്റാണുള്ളത്. അതാണ് ഈ ഒരു താഴെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള ആൽക്കഹോളുകളും, അത് വേണ്ട വിസ്കിയ, ജിന്ന്, വോഡ്ക, അതല്ലെങ്കിൽ ബിയർ, വൈൻ, എന്ത് വേണ്ട ഇങ്ങനെ തരത്തിലുള്ള എല്ലാ സാധനവും ഉണ്ടാക്കാനുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കടയാണിത്. അപ്പോൾ ഇത് ഒരു ഭയങ്കര ഒരു വലിയ കടയെന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റുന്നതല്ല നമ്മുടെ രാജ്യത്തൊന്നും. പക്ഷേ ഇവിടെ അതൊരു പ്രശ്നമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ മേക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ സെല്ല് ചെയ്യാൻ പാടില്ല എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്വന്തമായിട്ട് ഒരാൾക്കൊക്കെ മേക്ക് ചെയ്യാൻ പ്രശ്നമല്ല. അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കി കൂട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ഒറ്റ കാര്യം മാത്രം ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതിൽ മനോഹരമായ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.